Hi hello, welcome to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മീൻകറിയാണ് നമ്മൾ ആദ്യമായിട്ട് വയ്ക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പിന്നെ മൂന്നാലഞ്ച് പച്ചമുളക്, ചുവന്നുള്ളി കുറച്ച് കൂടുതലായി എടുത്തിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളി, പിന്നെ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി. ഇത് നമ്മൾ ലേശം, ഒത്തിരി പേസ്റ്റ് വേണ്ട, എന്നാൽ പയ്യെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ട് ശേഷം മാത്രമേ കേട്ടോ കടുക് ഇടാൻ പാടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇവിടെയൊക്കെ മീൻ കറിയും ഇറച്ചിക്കറിയൊക്കെ വയ്ക്കുമ്പോൾ കടുകൊക്കെ ഇടും. അപ്പോൾ കടുകിട്ടു. കടുക് ഒന്ന് പൊട്ടിയ ശേഷം ഒരു കുറച്ച് ഉലുവയും കൂടെ നമ്മൾ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ പൊട്ടി. അപ്പം നമ്മൾ നേരത്തെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. ഒത്തിരി പേസ്റ്റല്ല, പയ്യെ ഒന്ന് ചതച്ചിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഇത് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മൂപ്പിക്കണം. ഇതൊരു ഏകദേശം ഒരു ബ്രൗൺ കളറാവണം. അപ്പോൾ നന്നായിട്ട് മൂപ്പിക്കുക. നന്നായിട്ട് മൂത്ത് വന്നാലാണ് കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ശരിക്കും മൂത്ത് വരട്ടെ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ ഇത് അടപ്പത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കരുത്, കാരണം പെട്ടെന്ന് കരിയും. കുറച്ച് തീ കുറച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, അതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. കാരണം ഞങ്ങളുടെ നാട്ടിലൊക്കെ മീൻ കറി വയ്ക്കുമ്പോൾ ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും. അത് കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 3 ടീസ്പൂൺ 4 ടീസ്പൂൺ മുളക് പൊടി ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇവിടെ മീൻ കറി കുറച്ച് എരിവ് ഇവിടെ വേണം. അതുകൊണ്ട് അവരവരുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് നന്നായിട്ട് മൂത്ത് വരട്ടെ.
പച്ചമണമൊക്കെ മാറുന്നത് വരെ നമ്മൾ ശരിക്കും അത് വഴറ്റണം. അപ്പം പച്ചമണമൊക്കെ മാറി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചാറിന് ആവശ്യമായ വെള്ളം എടുക്കാം. അപ്പം ഞങ്ങൾക്ക് കുറച്ച് ചാറ് കൂടുതൽ വേണം, അതുകൊണ്ട് ഞങ്ങൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഉപ്പിട്ട ശേഷം നമുക്ക് കുറച്ച് കുടംപുളി, ഇവിടെയൊക്കെ മീൻ കറി വയ്ക്കുമ്പോൾ കുടംപുളിയാണ്, അല്ല ചില സൈഡുകളിലൊക്കെ വാളംപുളി യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ കുടംപുളിയെന്ന് എടുത്ത് പറഞ്ഞത്. അതിന് ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ അത് അടച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മത്തിയാണ്, നല്ല നെയ്യുള്ള മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ മത്തി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. മത്തി ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. കാരണം മീൻ വെട്ടാൻ അറിയാത്ത ആരും ഇന്നത്തെ കാലത്തില്ല. അപ്പം മീനൊക്കെ ഇട്ട ശേഷം ഒന്ന് പയ്യെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച് പയ്യെ അതിൻ്റെ സൈഡിൽ കൂടെ നെയ്യൊക്കെ നന്നായിട്ട് തിളഞ്ഞ് വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് ചാറ് കുറുകിയിട്ട് വേണം എന്നിട്ട് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ അതവിടെ നിന്ന് ശരിക്കും നന്നായിട്ട് ഒന്ന് കുറുകട്ടെ. അപ്പം മീൻ കറിയുടെ ചാറൊക്കെ നന്നായിട്ട് കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ നെയ്യൊക്കെ നന്നായിട്ട് എണ്ണയും തെളിഞ്ഞ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അതിന് ശേഷം മീനിൻ്റെ കുറച്ച് മുട്ട കിട്ടിയായിരുന്നു, നല്ല നെയ്യുള്ള ചാളയായിരുന്നു.
അപ്പോൾ ഇനി നമുക്ക് കപ്പ പറിക്കാൻ പോകാം. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ കപ്പക്കോലിവിടെ എന്നിട്ട് കപ്പയ്ക്ക് വേണ്ടി നട്ടതല്ല, ഇവിടെ കോവൽ നട്ടിട്ടുണ്ട്. അപ്പോൾ ആ കോവലിൻ്റെ വലയ്ക്ക് ഒരു സപ്പോർട്ടിന് ഒരു 3 കമ്പ് വെറുതെ കുത്തി നിർത്തിയതാണ്. അപ്പോൾ കോവലൊക്കെ പോയി വെട്ടിക്കളഞ്ഞ കാരണം അപ്പോൾ എന്നിട്ട് ചേട്ടൻ പറഞ്ഞു എന്നാൽ ഇത് വെട്ടിക്കളയാം. അപ്പോൾ കപ്പ ആയോന്നൊന്നും ഞങ്ങൾക്കറിയില്ല, എന്നാലും ഞങ്ങൾ ജസ്റ്റ് നോക്കാമെന്നുള്ള രീതിക്ക് കപ്പ ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വെട്ടിക്കളയാമെന്നുള്ള രീതിക്ക്. അപ്പം 3 കമ്പ്. അപ്പോൾ ആദ്യം ഒരു കമ്പ് പറിച്ചു, അത് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ അടുത്ത 2 കമ്പൊന്ന് നോക്കാമെന്ന് വിചാരിച്ച് പറിച്ച് നോക്കണതാണ്. അപ്പോൾ ശരിക്കും മൂത്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ശരിക്കും മൂത്തിട്ടില്ല. അപ്പോൾ നമുക്ക് പുഴുങ്ങാനുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആദ്യം നമ്മൾ പറിച്ച എന്നിട്ട് കമ്പ് കപ്പ. ഇത് നന്നായിട്ട് മൂത്തെന്ന് തോന്നുന്നു, കാരണം ഇത് വെട്ടുമ്പോൾ നല്ല എന്നിട്ട് മരം പോലെ ഇരിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ വൈകുന്നേരം ചായക്ക് നമുക്ക് കപ്പയും മീൻകറിയും കഴിക്കാമെന്ന് വിചാരിച്ച് എടുക്കുന്നു. ചില കപ്പകൾ ചെറുതാണെങ്കിലും നമുക്ക് ഒരു നേരത്തേക്ക് പുഴുങ്ങാനുള്ള കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം കപ്പയും മീൻകറിയും കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വെട്ടാൻ വേണ്ടി തേങ്ങ തേങ്ങയ്ക്കിപ്പോൾ ഭയങ്കര വിലയാണ്. തേങ്ങ അരച്ച മണ്ണിൽ നന്നായിട്ട് കാരണം മണ്ണൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് കുക്കറിലാണെങ്കിൽ നല്ല വേഗം അപ്പോൾ കഴുകി കപ്പ നോക്കി. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കപ്പയിലേക്ക്. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട ശേഷം കപ്പയുടെ മുകളിൽ വരത്തക്ക രീതിയിൽ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടുപ്പിൽ വെച്ച് ഒരു 2 വിസിൽ കേൾക്കാൻ മതി.
അപ്പോൾ 2 വിസിലിന് ശേഷം നമ്മളത് കുക്കറ് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ആ കുക്കറിൻ്റെ ആവി വന്നേക്കണ കാരണം ശരിക്കും അത് തെളിഞ്ഞ് കാണാൻ പറ്റാത്ത.
കട്ട് ചെയ്തിട്ട് എടുക്കടാ.
അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കപ്പ നമുക്ക് ഒരു പാത്രത്തിലേക്ക് അതിൻ്റെ വെള്ളം ഊറ്റി കളയണം. അങ്ങനെ വെള്ളം ഊറ്റി കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട് കപ്പ. അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് കപ്പ ഇട്ട് മീൻ കറി ഒഴിച്ച് നമുക്ക് നന്നായിട്ട് കഴിക്കാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ.